അവൾക്കെല്ലാം നല്ല വ്യക്തമായി ഓർമ്മയുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമായി tovino, identity teaser പുറത്ത്. 2018 ARM എന്നീ മെഗാ ഹിറ്റുകൾക്ക് ശേഷം tovino നായകനാകുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രം ഐഡന്റിറ്റിയുടെ ടീസർ പുറത്തിറങ്ങി. പൃഥ്വിരാജിന്റെയും തമിഴ് താരം കാർത്തിയുടെയും ഒഫീഷ്യൽ പേജിലൂടെയാണ് ടീസർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. trisha യും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ഗാന്ധിവതാരി, അർജുന, ഹനുമാൻ എന്നീ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം vinay rai കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് ഐഡന്റിറ്റി. ചിത്രത്തിലെ മറ്റൊരു സുപ്രധാന വേഷം ബോളിവുഡ് താരം മന്ദിര ബേദിയാണ് കൈകാര്യം ചെയ്യുന്നത്. അജു വർഗീസ്, ഷമ്മി തിലകൻ, അർജുൻ രാധാകൃഷ്ണൻ, വിശാഖ് നായർ തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. അഖിൽ ജോർജാണ് ഛായാഗ്രാഹകൻ. സംഗീതവും പശ്ചാത്തല സംഗീതവും ജേക്സ് ബിജോയുടേതാണ്. മികച്ച ദൃശ്യഭാഷ പുലർത്തുന്ന ടീസർ പ്രേക്ഷകരെ ആകാംക്ഷയിലാഴ്ത്തുന്ന സംഭാഷണങ്ങളാലും ദൃശ്യങ്ങളാലും സമ്പന്നമാണ്. ഇൻവെസ്റ്റിഗേഷന് പ്രാധാന്യം നൽകിയൊരുക്കുന്ന ചിത്രമാണ് ഐഡന്റിറ്റി എന്നാണ് ടീസർ നൽകുന്ന സൂചന. ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം tovino, akhil paul, Anas Khan കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഈ സിനിമ രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്തും കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി സിജയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ വിതരണാവകാശം റെക്കോർഡ് തുകയ്ക്ക് ശ്രീ ഗോകുലം മൂവീസാണ് സ്വന്തമാക്കിയത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് 2025 ജനുവരി തിയേറ്ററുകളിൽ എത്തിക്കും. GCC വിതരണാവകാശം ഫാസ്റ്റ് ഫിലിംസ് ആണ് കരസ്ഥമാക്കിയത്. ചിത്രത്തിന്റെ തിരക്കഥ സംവിധായകരായ അഖിൽ പോളും അനസ് ഖാനും തന്നെയാണ് തയ്യാറാക്കിയത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് നിതിൻ കുമാർ, പ്രദീപ് മുലേത്തറ. ചിത്ര സംയോജനം Chaman Chacko, sound mixing MR Rajakrishnan, sound design Sync Cinema, production designer Aneesh Nadodi, art director Sabi Mishra, വസ്ത്രാലങ്കാരം Gayathri Kishore, Malini, makeup Ronak Xavier, co producers G Bindu Rani Malyath, Karthik Malyath, Krishna Malyath, action choreography Yannick Ben, Phoenix Prabhu, production controller Job George, chief associate director Joby Sathyaseelan, Sunil Karyattukara, first associate director Abil Anand, line producer Prithvi Rajan, VFX Mindstein Studios, lyrics Anas Khan, DI Hues and Tones, colourist Shanmukha Pandian, M stills Jan Joseph George, Shafi Zakir, design Yellow Tooth, digital promotion Sabil Vishnu, Akshay Prakash, PRO and marketing Vaishakh Vadakkeveedu, Jinu Anilkumar, Jinu.